ഹലോ, എല്ലാവർക്കും വേവ് മേക്കറിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ തൊടുപുഴയിലുള്ള കേരള വനം വന്യജീവി വകുപ്പിൻ്റെ കീഴിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നഗരവനത്തിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നഗരവനത്തിൻ്റെ അകത്തോട്ട് കയറി കഴിയുമ്പം വലിയ വെയിലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് കൂടുതൽ കാഴ്ച കാണാൻ വേണ്ടി നമ്മുടെ നഗരവനത്തിൻ്റെ അകത്തേക്ക് പോകട്ടോ. വാ. ഇപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ തൊടുപുഴയിലുള്ള നഗരവനത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വനത്തിൻ്റെ നടുവിലൂടെ നഗരവനത്തിൻ്റെ നടുവിലൂടെ നമ്മുടെ ചെറിയ കല്ലൊക്കെ ഇട്ട് പതിച്ച് നടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി എല്ലാം ഒരുക്കിയിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നട്ടുച്ച സമയമാണ് കേട്ടോ. അപ്പോൾ കുറേ പക്ഷികളുടെ ഒച്ച കാര്യങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. അത്യാവശ്യം പക്ഷികളെ കാണാൻ പറ്റുമായിരിക്കും, നമുക്ക് നോക്കാം. ഇവിടെ എന്തൊരു ദൂരം നടക്കണമെന്നൊന്നും ഒരു പിടുത്തവുമില്ല. കുറേ പോകണമെന്നല്ലടാ.
ഉം. ഇവിടെ വീടൊക്കെ ഉണ്ടല്ലോ.
അല്ല, പക്ഷികളെ കാണാൻ പറ്റുമോ?
വൈൽഡ് ലൈഫ് എന്നൊക്കെ പറഞ്ഞല്ലോ ഇവന്മാർ എഴുതി വെച്ചേക്കുന്നത്.
ഇവരെ മറ്റേ എന്താ മറ്റേ എന്നാ പുറത്തെഴുതിയിരിക്കുന്നത് എന്നാ വന്യജീവി അല്ല, വന്യജീവി അല്ല, മറ്റേ വന്യജീവി അല്ല, മറ്റേ ഇത് നമ്മുടെ ഫോറസ്റ്റിൻ്റെ എന്തോ സംഭവം എന്നൊക്കെയാണ് പറയുന്നത്.
ആ, വന്യജീവിയാ. ആ സംഭവം
അപ്പോൾ ഫോറസ്റ്റ് ആണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. അതുപോലെ പുറത്തൊരു ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. പക്ഷെ അത് തുറന്നിട്ടൊന്നുമില്ല, പൂട്ടിയിട്ടേക്കുവാ. ടിക്കറ്റൊന്നും വേണ്ട, ഫ്രീ ആയിരിക്കും അല്ലേ? പേരിന് ടിക്കറ്റ് കൗണ്ടറേ ഉള്ളോ? അപ്പോൾ എന്തായാലും നമ്മളും കയറി പോന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കാഴ്ചകൾ കാണിക്കാം. ഇത് നമ്മൾ വന്ന വഴിയാണിത്. ഇവിടെ നമ്മൾ വന്നേ പക്ഷിയൊക്കെ ചിലക്കുന്നുണ്ടല്ലടാ. പക്ഷിയുടെ നല്ല കളകള രാഗങ്ങളൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ കാണാൻ പറ്റുന്നില്ല കേട്ടോ. അതിലേക്ക് ഓരോന്ന് പറന്നു പോകുന്ന കാണാം നല്ല.
ചെറിയ ചെറിയ കിളികൾ മാത്രമേ കാണാൻ സാധിക്കൂ.
അതെ അതെ അതെ, എന്തിനേലും കണ്ടാൽ മതിയായിരുന്നല്ലേ.
അതുപോലെ കാക്കയുടെ സൗണ്ടാണല്ലോ നിന്റെ കിളിന്ന്.
കാക്കയും കരയുന്നുണ്ട്, അത്യാവശ്യം കിളികളെല്ലാം കരയുന്നുണ്ട്.
ഫാമിലിയായിട്ട് വന്നിരിക്കാൻ പറ്റിയ സ്പോട്ടാണ്.
അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിങ്ങ് വന്നപ്പോൾ ഒരു ഫാമിലി ഒരു 8-10 പേര് തിരിച്ച് കയറിപ്പോൾ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാരൊക്കെ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഒത്തിരി നാളായിട്ടില്ലെന്ന് തോന്നുന്നു. അത്യാവശ്യം പോപ്പുലറായിട്ട് കയറി വരാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായില്ലെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും നമ്മളിങ്ങനെ ഇന്നാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്തെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പം പെട്ടെന്നൊരു വീഡിയോ ചെയ്തേക്കാന്നൊക്കെ ഓർത്ത് നമ്മളിങ്ങനെ പോകുന്നു.
ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്.
അതെ അതെ, അതുകൊണ്ട് ഈ മരമൊക്കെ ഒരു പ്രത്യേക ഇതുണ്ടോ, രസമാണ്, നൈസാ കേട്ടോ. ഇതുണ്ടോ അതിൻ്റെ കമ്പ് പോയിക്കുന്നുണ്ടോ?
സമയം 11:30 ആയിട്ടുണ്ടെങ്കിലും വെയിലില്ല.
ആ വെയിലൊന്നുമില്ല, കാരണം അത്യാവശ്യം നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
തണലും തണുപ്പുണ്ട്.
ആ തണുപ്പുണ്ട്, അത്യാവശ്യം ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. നമ്മുടെ ചൂടും കാര്യങ്ങളൊന്നുമില്ല.
ഫാമിലിയായിട്ട് വന്നിരിക്കാൻ പറ്റിയ സ്ഥലം.
വണ്ടിയിലൊക്കെ ആയിരുന്നല്ലോ അല്ലേ?
ആ വണ്ടി നിർത്തിയിരുന്നു.
അതുകൊണ്ട് ഈ മരമൊക്കെ ഉണ്ടോ?
അവന്മാരൊക്കെ.
ഈ മരമൊക്കെ ഉണ്ടോ? ഈ മരമൊക്കെ ഉണ്ടോ? വ്ളോഗേഴ്സ് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് രണ്ടാമത് മരത്തിൽ നിന്നൊക്കെ ചാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ. ഇതിൻ്റെ അത് ഈ പച്ചപ്പിനിടയ്ക്ക് നീലാകാശം വന്നു കഴിയുമ്പോഴത്തേക്ക് സംഭവം അടിപൊളിയല്ലേ?
ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
അപ്പോൾ കുറേ കെട്ടിടങ്ങളും കാര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ സംഭവം എനിക്ക് ഒരു പിടുത്തമില്ല. വീടാണോ അത്?
ഇവിടെ ഇവിടെ ഇവിടെ
വനത്തിൻ്റെ അകത്ത് വീട് വരുമോ?
അതാണ് കമന്റ് വരും.
ഇവിടെ കുറേ പിള്ളേരൊക്കെ സൈക്കിളൊക്കെ ഓടിച്ച് ഇങ്ങനെ അറമാദിച്ച് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ നടുക്കൂടെ സൈക്കിൾ ഓടിക്കാൻ പറ്റുമോ അല്ലേ?
ആ
ഒരു സൈക്കിൾ വല്ലതും കൊടുക്കുന്നുണ്ടായിരുന്നോ അതോ മാറുന്ന സൈക്കിളായിരിക്കും അല്ലേ?
വേറെ തൊട്ടാ.
ടിക്കറ്റ് കൗണ്ടർ പോലും അവിടെ ഇല്ല, അപ്പോഴാണ് സൈക്കിൾ കൊടുക്കുന്നത്.
ഇതിനകത്തോട്ട് ഒത്തിരി പോകണോടാ? പോകാൻ പറ്റുമോ? ആണോ?
നിങ്ങളിവിടെ ഉള്ളവരാണോ? ടിക്കറ്റ് കൗണ്ടർ ഒന്നുമില്ല ഇവിടെ? അതിനാ
ആയി വന്നുള്ളൂ. ഇവിടെ പാർക്കൊക്കെ വരാം.
ആയി വരുന്നേ ഉള്ളൂ. പാർക്കൊക്കെ ആയി വരും. പാർക്ക് വരുന്നുണ്ടോ? അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങളെവിടുന്നാ?
ഞങ്ങൾ ചേർപ്പെങ്കിൽ നമ്മുടെ കുറച്ച് കുഞ്ഞു പിള്ളേരോട് ഇരിപ്പുണ്ട് കേട്ടോ.
പാല.
ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
പേരെന്നാടാ?
പേര് സിതാല.
ആ ആ അവന് മുഖം കാണിക്കാൻ മടിയുള്ളവനാ തോന്നുന്നല്ലോ അവസരം.
ഫയാസ്. അമാന യാസിൻ.
അപ്പോൾ നമ്മൾ കുറേ കൂട്ടുകാരെയൊക്കെ ഇവിടെ കണ്ടു കേട്ടോ. അപ്പോൾ അമ്മമാരോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ പതുക്കെ അവിടെ, അതായത് പണിതിട്ടിട്ടുള്ളൂ, സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പതുക്കെ ഇത് വിപുലീകരിച്ച് കുറച്ച് പാർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതുപോലെ പക്ഷികളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അത്യാവശ്യം പക്ഷികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം, ഈ സമയമായതുകൊണ്ടത്തെ കാര്യം അറിയത്തില്ല, നമുക്ക് നോക്കാം.
ഈ സമയമായിട്ടും കാണാൻ പറ്റുന്നില്ല.
ഇവിടെ കുറേ ഇതുണ്ടോ, ചെറിയ റെഡ് ഈ കളർ പൂക്കളൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ കുറേ പോകാനുണ്ട് കേട്ടോ. മടുത്തോടാ.
ഇല്ല ഇല്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാൻ അറിയാം ഇത് നമ്മൾ മേലോട്ട് നോക്കുമ്പോൾ ഈ ഇത് കൂട്ട് മരത്തിൻ്റെ ഇടയ്ക്ക് ഈ ആകാശം വരുന്നുള്ളൂ ഈ നീല കളറിൽ, അത് സംഭവം അടിപൊളി കേട്ടോ അല്ലേ? അതുപോലെ ഈ ആ മരമാണല്ലോ അങ്ങനെ ആ നിൽക്കുന്ന മരം കണ്ടോ, ഒരു പ്രത്യേക അതിൻ്റെ ഇലയൊക്കെ കണ്ടോ, ഇതുണ്ട് ഈ മരത്തിൻ്റെ ഇലയൊക്കെ കണ്ടോ, അതൊരു രസം കേട്ടോ.
എനിക്ക് പ്രത്യേക
ഒരു പ്രത്യേക നമുക്ക് ക്യാമറയ്ക്കകത്ത് അത്രയും സെറ്റായിട്ട് തോന്നിയില്ല പോലും, ഇതുണ്ടോ ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇത്.
അപ്പോൾ നമ്മളിതിലെ നടന്നു പോകുന്ന വഴിക്ക് കണ്ട ഒരു കാര്യമാണ്, നമ്മൾക്ക് പോയി കുറേ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇതിലെ ആൾക്കാർ വലിച്ചെറിഞ്ഞേക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഉപേക്ഷിച്ച നിലയിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇത്രയും ഒരു പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും ഇങ്ങനെ ഒരു കാട്ടായം കാണിക്കാതിരിക്കുക വരുന്നവർ കേട്ടോ. കാരണം നമ്മളിങ്ങനെ പുതിയ ഓരോ സ്ഥലങ്ങൾ നന്നായിട്ട് നന്നായിട്ട് കയറി വരുമ്പോഴത്തേക്കും നമ്മൾ തന്നെ പ്രകൃതിയെ മലിനപ്പെടുത്തി കഴിയുമ്പോഴത്തേക്കും അത് അതിൻ്റെ ആ ഒരു കാഴ്ചയുടെ മനോഹാരിത നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചെറിയ വേസ്റ്റ് ബിന്നൊക്കെ സ്ഥാപിക്കുക, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, അവരതൊക്കെ ചെയ്യുമായിരിക്കാം മുന്നോട്ട്. അപ്പം എന്തായാലും വരുന്നവർ ഇതുപോലെ വലിച്ച് എറിഞ്ഞ് കളയാതിരിക്കുക പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണേ. ഇതിൻ്റെ ഇലയുടെ കളറൊക്കെ മഞ്ഞ ഇലയുള്ള സംഭവമൊക്കെ ഇട്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ പ്രകൃതിയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റി. എൻജോയ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് നടക്കാം, ചെറിയൊരു തണുപ്പ് കാര്യങ്ങൾ, തണലുണ്ട്, വലിയ വെയിലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥലമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതുമായിട്ട് അത്യാവശ്യം നമ്മൾ റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സ്ഥലമാണ് നമ്മുടെ കുമരകത്ത് ഇല്ലടാ പക്ഷി സങ്കേതം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കുറേ നടക്കാനുണ്ട് കേട്ടോ, രസമാണ്. ഇത് ഇവിടെ നമുക്ക് ഒരു ചെറിയ ബെഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മടുത്തെങ്കിൽ ഇവിടെ ഇരിക്കാം, ഇല്ലെങ്കിൽ ഇപ്പുറത്തിരിക്കാം. ഇത് വേണ്ട സംഭവമൊക്കെ ഉണ്ടല്ലോടാ,
വളവ് വരുന്നുള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ. അല്ല ഇതുണ്ട് ഇവിടേക്കാണെങ്കിലും എന്തോ ബിൽഡിങ് പണിത് വരുന്നുണ്ട് കേട്ടോ. എന്നാ സംഭവം എന്നറിയത്തില്ല, സെറ്റായി വരുന്നുള്ളൂടാ. ഇത് കാടിൻ്റെ വല്ല ഭാഗം വല്ലതാണോ നമ്മുടെ ഇവിടെ ഇതിനടുത്താണല്ലോ മറ്റേ നമ്മുടെ ഏതാണ് നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ എടാ കോതമംഗലം മറ്റേ തട്ടേക്കാട് ആ ഒരു ഭാഗമൊക്കെ ആയിട്ട് എന്തെങ്കിലും റിലേറ്റഡ് ആയി കിടക്കുന്ന സ്ഥലം വല്ലതും ആണോ?
വരുന്നുണ്ടോ?
അതുകൊണ്ട് ഇവിടേക്ക് ഒരു ബെഞ്ചൊക്കെ പള്ള പിടിച്ച് കിടപ്പുണ്ട്.
ആയിരിക്കാം. ആൾക്കാരൊന്നും അധികം
ആൾക്കാരധികം സെറ്റായി വരുന്നില്ലെന്ന് തോന്നുന്നു, അറിഞ്ഞു വരുന്നേ ഉള്ളായിരിക്കും പുറത്തോട്ടൊക്കെ.
അത് വലിയ പബ്ലിസിറ്റി ഇല്ലാത്തതാണ്. കാരണം ഇത് സാധനം പണിതിട്ടുണ്ട്, പക്ഷെ അത് ആൾക്കാർ അറിഞ്ഞറിഞ്ഞ് വരുന്നതാണ്.
ആ അപ്പോൾ നമ്മൾ തന്നെയുള്ളൊരു വീഡിയോ യൂട്യൂബ് നോക്കിയിട്ട് നമുക്ക് ഷോർട്സ് മാത്രമേ കുറച്ച് കിട്ടിയുള്ളൂ അല്ലേ? ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ കൊണ്ട് നമ്മുടെ കല്ലിട്ട ഒരു ഭാഗമൊക്കെ തീരുവാണ് കേട്ടോ.
ബാക്കി ഇവിടെ ചെറിയൊരു നടപ്പാത മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇതിലേക്കൂടെ കുറച്ചങ്ങ് പോയി നോക്കാം എന്നാ സംഭവം. ഇത് ഇത്ര തന്നെ കാണാനുള്ളൂ തോന്നലടാ, ഇതൊക്കെ തന്നെ ഉള്ളെന്ന് തോന്നുന്നു. ഇതിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, ഇതിലൊക്കെ കുറേ അങ്ങ് വഴി പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വെച്ച് ബ്ലോക്ക് ചെയ്തേക്കോ കേട്ടോ. ഇതുണ്ട്, ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കോടാ. അതുപോലെ ഇതിനപ്പുറത്തിന് കാടായിരിക്കും മിക്കവാറും. ഇതുണ്ട് ഇവിടെ മറ്റേ ഈ ആന കയറായിരിക്കാനുള്ള മറ്റേ നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റൊക്കെ വെക്കത്തില്ലേ, ലൈൻസ് വലിച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് മിക്കവാറും കാട് തന്നെ ആയിരിക്കാം അല്ലേ? അതായിരിക്കും മറ്റേ എന്നാ വന്യജീവി എന്നല്ല, വേറെന്താ ഫ്രണ്ട് വെച്ച് ബോർഡെന്തായിരുന്നു ആണോ? വന്യജീവി എന്നുണ്ടായിരുന്നോ? ഇതുണ്ടോ ആന കയറായിരിക്കാനുള്ള സംഭവമൊക്കെ കറണ്ടൊക്കെ കൊടുത്ത് വെച്ചേക്കുന്ന സാധനം കണ്ടോ, ലൈൻസ്.
ലൈൻസ് ഉണ്ട്, പക്ഷെ കറണ്ട് ഇല്ലെന്ന്.
വേണ്ട, തൊട്ട് നോക്കണ്ട,
ഇല്ല, അതല്ലേ ഉറുമ്പ് പോകുന്നുണ്ടല്ലോ.
പറയാൻ പറ്റില്ല, ഉറുമ്പിന് കറണ്ട് അടിക്കുമല്ലെങ്കിലോ അറിയത്തില്ല.
പിന്നെ
അപ്പം എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് യാത്ര തിരിക്കുവാണ്.
കറണ്ട് ഉണ്ടോ?
അപ്പോൾ നമ്മുടെ thodupuzha അടുത്തുള്ള ഇടവെട്ടിയിലുള്ള നഗരവനത്തിലെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് പതുക്കെ അങ്ങ് തിരിച്ചു പോകാം കേട്ടോ. അപ്പം അത്യാവശ്യം ഇവിടെ പരിപാടിയൊക്കെ നടന്നു വരുന്നുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ആൾക്കാർ നമ്മൾ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ നിർമ്മാണം കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ആൾക്കാർക്ക് തുറന്നു കൊടുക്കുന്ന സ്റ്റേജിലേക്ക് ടിക്കറ്റൊക്കെ വെച്ച് നടത്തുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തി വരുന്നതേ ഉള്ളൂ. കുറച്ച് ആൾക്കാരൊക്കെ എത്തുന്നുണ്ട് എന്നാലും അറിഞ്ഞ്. അപ്പം നമ്മളോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലം പുതുതായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, അപ്പോൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, ഒന്ന് വീഡിയോ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പെട്ടെന്നൊരു വീഡിയോ എടുത്തേക്കാം എന്നോർത്തുകൊണ്ട് ഇന്ന് ഫ്രീ ആയിരുന്നുണ്ടെങ്കിൽ പോകുന്ന കേട്ടോ. അപ്പം അത്യാവശ്യം പ്രകൃതിയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഒന്ന് വന്ന് കണ്ടിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇച്ചിരി റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് കുറേ ബെഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇരുന്ന് വർത്താനമൊക്കെ പറയാനും. അതെ, ഫാമിലിയായിട്ടോ കപ്പിൾസായിട്ടോ എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പം എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് വീഡിയോ കാണുന്നതായാലുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ ബൈ.